വിജ്ഞാന സമ്പാദനത്തിൽ ഏറെ പ്രോത്സാഹിപ്പിച്ച മതമാണ് ഇസ്ലാം. ഏത് വിജ്ഞാനമായാലും അത് നുകരാൻ ഇസ്ലാം അനുമതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദ്യമായി അവതരിച്ച വചനം തന്നെ വിജ്ഞാനത്തിനുള്ള ആഹ്വാനമായത്. അത് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്നായിരുന്നു. നീ നിന്റെ നാഥന്റെ നാമം കൊണ്ട് തുടങ്ങുക. അത് വിജ്ഞാനത്തിന്റെ കലവറയായ വായനയെ സംബന്ധിച്ചാണ് പറയുന്നത്. അതുകൊണ്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാം ഏവരെയും ഇങ്ങനെ പഠിപ്പിച്ചത്, സ്വർഗവും വിജ്ഞാനവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്ന്. അതുപോലെ തന്നെ ഒരു ഹദീസിൽ ഇങ്ങനെ വ്യക്തമാക്കുന്നത് കാണാം, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും വിജ്ഞാനത്തിന്റെ പാതയിൽ പ്രവേശിച്ചാൽ അല്ലാഹു തആല അവന്റെ സ്വർഗത്തിലേക്കുള്ള പാത എളുപ്പമാക്കി കൊടുക്കുന്നതാണ്.